മഞ്ജു വാര്യരെ കുറിച്ച് പറയുമ്പോൾ സ്വഭാവം അതാണ് ഏറ്റവും മികച്ചു നിൽക്കുന്നത്. ലൊക്കേഷനിലായാലും സുഹൃത്തുക്കളുടെ ഇടയിലായാലും മഞ്ജുവിന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം. ശാന്തയായ ഒരു സ്ത്രീ. ദിലീപിന്റെ കാവ്യയുമായുള്ള ബന്ധമറിഞ്ഞപ്പോൾ മഞ്ജു വാര്യർ വിശ്വസിച്ചില്ല. കാരണം മഞ്ജുവിന് ദിലീപിനെ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. തന്നോട് എപ്പോഴും കുടുകുടെ തമാശകൾ പറഞ്ഞുകൊണ്ട് ചിരിപ്പിക്കുന്ന ദിലീപേട്ടൻ തന്നെ ഒരിക്കലും അങ്ങനെ ഒരു രീതിയിൽ ചതിക്കില്ല എന്ന് മഞ്ജു വാര്യർ വിശ്വസിച്ചു. ആ അവസരം ദിലീപ് മുതലാക്കുകയും ചെയ്തു. തന്നേക്കാൾ വലുതായി മറ്റുള്ളവർ ഭാര്യയെ കാണുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ചൊറിച്ചിൽ, അതാണ് ദിലീപിന് മഞ്ജുവിനോടുണ്ടായിരുന്നത്. മഞ്ജു വാര്യർ എന്ന അഭിനയത്തിലേക്ക് തിരിച്ചു വരുമെന്ന് പലരും ദിലീപിനോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ദിലീപിന് കലിപ്പാണ് വരാറുള്ളത്. ഇപ്പോൾ കോടതിയിലെത്തി എല്ലാം പറഞ്ഞു കഴിഞ്ഞ ശേഷം മഞ്ജു വാര്യർ പുറത്തേക്കിറങ്ങുമ്പോൾ ആ മുഖം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, മുഖത്തൊരു സന്തോഷമില്ല. എന്തൊക്കെയോ ഓർത്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് മഞ്ജു. തന്റെ മകളെക്കുറിച്ചായിരിക്കാം മഞ്ജുവിന്റെ മനസ്സിൽ. ആ പാവം എന്തു പിഴച്ചു, കാലങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അച്ഛന്റെയും അമ്മയുടെയും ഇടയിൽ മീനൂട്ടി വിഷമിക്കുന്നത് കാണുമ്പോൾ ശരിക്കും മഞ്ജു വാര്യർ തകർന്നു പോവുകയാണ്.